ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ആക്ച്വലി ഇന്നലത്തെ ബിഗ് ബോസിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർക്ക് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ബിഗ് ബോസിൽ ഒരു ലെസ്ബിയൻ കപ്പിൾ ഉണ്ട്, ആദിലയും നൂറയും. അതുപോലെ തന്നെ വേറൊരു കണ്ടസ്റ്റന്റ് Lakshmi യും. Lakshmi ഈ ആദിലയും നൂറയും പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി Mohanlal ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്.
Lakshmi ക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല.
Lakshmi പറയുന്നൊരു കാര്യമുണ്ട്, ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇതിനെ നോർമലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വലിയ TV ഷോയിൽ ഇത് നോർമലൈസ് ചെയ്യുന്നത് ഒട്ടും ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്ത് അവരുടേതായ ശരിയുണ്ട്. അതിന് അവർ പറയുന്ന ഒരു കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടിയും അമ്മയൊക്കെ കാണുന്ന ഷോയാണിത്, അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള രീതിയിലാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഈ വിഷയത്തെ പറ്റിയാണ്. ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല, ഇതുകൊണ്ട് സൊസൈറ്റിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, പക്ഷേ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം പറയുക എന്നുള്ളതാണ്. ആദ്യം തന്നെ Lakshmi പറഞ്ഞ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഇന്ന് ഒരുപാട് ആൾക്കാരുടെയും കൺസേണും അത് തന്നെയാണ്. Lakshmi പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ TV ഷോയിൽ ഇങ്ങനെയൊക്കെ നോർമലൈസ് ചെയ്യുവാണെങ്കിൽ അത് അവരുടെ കുട്ടിയും അമ്മയൊക്കെ കാണുന്ന പ്രോഗ്രാമാണ്, അത് ഒരുപാട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള കാര്യം. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗേ, ലെസ്ബിയൻ, ബൈസെക്ഷൽ എന്ന് പറയുന്നത് ഒരു ട്രെൻഡോ ഫാഷനോ ഒന്നുമല്ല. ഇത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് ഒരാൾ തീരുമാനിച്ച് ഓക്കെ ഞാൻ ഗേ ആകാം, ഞാൻ ബൈസെക്ഷൽ ആകാം, ഞാൻ ലെസ്ബിയൻ ആകാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചാകുന്ന ഒരു സംഭവമല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മിക്ക ആൾക്കാരുടെയും പേടി ഇതാണ്, ഇതൊരു ട്രെൻഡായി മാറും എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, ഈ ബിഗ് ബോസിൽ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരെല്ലാവരും ഗേയും ലെസ്ബിയനും ബൈസെക്ഷലായി മാറി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഗേയും ലെസ്ബിയനും ആണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഞാനിപ്പോ പറയാൻ പോകുന്നത് വളരെ വലിയ വലിയ കാര്യമാണ്. And as a psychologist it is my responsibility to tell this. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സമയം ആക്ച്വലി അതിക്രമിച്ചു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്ക്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയുന്നത് വളരെ ഉപകാരമായിരിക്കും.
ഇപ്പൊ ഞങ്ങള് ചെറുപ്പം തൊട്ടേ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ കണ്ട് വളർന്ന ആൾക്കാരല്ല. സെക്ഷുവാലിറ്റി ഒക്കെ നമ്മൾ ജനിക്കുമ്പോ തൊട്ട് ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. അതൊരു പർട്ടിക്കുലർ ടൈമിൽ എത്തുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അല്ലാതെ ഇവർ പൊട്ടത്തരം പറയുന്ന പോലെ ആരെയും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ഒരുപാട് ആൾക്കാരും ഈ കാലത്തെ പ്രാഗി പറയും, ഈ കാലം വളരെ നശിച്ച സമയമാണ്, കാരണം എത്രയോ പേര് ഇങ്ങനെയായി മാറുന്നു, അതുപോലെ തന്നെ കുറെ കൊലപാതകങ്ങളും മോഷണങ്ങളും ക്രൈം ഇങ്ങനെ ഒരുപാട് കൂടി വരുവാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളുടെ കമന്റ് ബോക്സിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ലോകം അവസാനിക്കുകയാണ്, ലോകം നശിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ കൊണ്ടല്ല. കാരണം പണ്ട് നമ്മൾ ഇപ്പൊ നടക്കുന്നതിനേക്കാൾ ഇരട്ടി അതിലധികം ക്രൈമുകൾ പണ്ട് നടന്നിരുന്നു. പക്ഷെ നമ്മൾ അറിഞ്ഞിരുന്നില്ല. കാരണം എന്താണ്? ഇന്ന് ആക്ച്വലി നമ്മളുടെ തൊട്ടപ്പുറത്ത് നടക്കുന്ന സംഭവം മുതൽ 1000 കിലോമീറ്റർ അകലെയുള്ള സംഭവങ്ങൾ വരെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതും ഈവൻ ഒരു ചെറിയ ഗ്രാമത്തിൽ നടക്കുന്ന സംഭവം പോലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പണ്ട് അങ്ങനെ സംഭവിക്കുമായിരുന്നു. പണ്ട് ഇവൻ അടുത്ത് നടക്കുന്ന സംഭവങ്ങൾ പോലും നമ്മൾ ചിലപ്പോൾ വൈകിയായിരിക്കും പലപ്പോഴും അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് അറിയുന്നുണ്ട്. അത് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, എന്താണ് ലോകം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, പണ്ടത്തേക്കാൾ ക്രൈം ഇപ്പോൾ കുറവാണ്. അതുപോലെ തന്നെ ഇന്നത്തെയോ ഇന്നലത്തെയോ ട്രെൻഡ് അല്ല ഈ ഗേയും ലെസ്ബിയൻ എന്ന് പറയുന്നത്. ഇതൊക്കെ വർഷങ്ങൾ മുമ്പേ ഉണ്ടായിരുന്നു. ലോകം തുടങ്ങിയ അന്ന് മുതൽ, അതായത് മനുഷ്യരുള്ള കാലം മുതലേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആരും അറിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഒരു മെജോറിറ്റി എങ്ങനെയാണോ മെജോറിറ്റിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതെല്ലാം എപ്പോഴും തെറ്റായിട്ടും കുറ്റമായിട്ടും പാപമായിട്ടുമാണ് കൺസിഡർ ചെയ്തിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറെ സെഞ്ചുറീസ് ലെഫ്റ്റ് ഹാൻഡഡ് ആയ ആൾക്കാരെ ഉപദ്രവിച്ചിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറയുന്നത് തെറ്റാണ്, അതെന്തോ രോഗമാണ്, അതെന്തോ കൊള്ളില്ലാത്തതാണ് എന്ന് പറഞ്ഞ് ലെഫ്റ്റ് ഹാൻഡായ ആൾക്കാരെ റൈറ്റ് ഹാൻഡ് ഉപയോഗിക്കാൻ വേണ്ടി നിർബന്ധിച്ചിരുന്ന സൊസൈറ്റിയാണ് നമ്മളുടേത്. പക്ഷെ പതുക്കെ പതുക്കെ അത് നോർമൽ ആണെന്ന് മനസ്സിലാക്കി ഇന്ന് നമുക്കത് നോർമലാണ്. പക്ഷെ അന്ന് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് കടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് തെറ്റാണെന്ന് നമ്മൾ പറയുമ്പോൾ അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ഈ കാര്യം തെറ്റാണെന്ന് വാദിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ് ഇത് അൺനാച്ചുറൽ ആണ്, അതായത് പ്രകൃതി വിരുദ്ധമാണ്. ഈ വാക്ക് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്ന് മുതലാണ് സെക്സ് മാത്രം പ്രകൃതി വിരുദ്ധത്തിലേക്ക് വരുന്നത്? ഇനി പ്രകൃതി വിരുദ്ധം എന്ന് പറയുമ്പോൾ പ്രകൃതിക്ക് ഹാം ഉണ്ടാക്കും. രണ്ട് മനുഷ്യർ അവരുടെ മുറിയിൽ ചെയ്യുന്ന സ്വകാര്യ കാര്യങ്ങൾ എന്നു മുതലാണ് പ്രകൃതിക്ക് ഹാം ഉണ്ടാക്കി തുടങ്ങിയത്? ഇനി പ്രകൃതി വിരുദ്ധത്തെ പറ്റി പറയുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, AC, fridge, നമ്മളുടെ കാറ്, ഇങ്ങനെ കുറെ സംഭവങ്ങളില്ലേ, ഇത് പ്രകൃതിക്ക് എത്ര ഹാം ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഒരാള് അയാളുടെ പ്രൈവറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് പ്രകൃതിക്ക് ഹാം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മളൊക്കെ ഇല്ലേ ഈ സെക്സ് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ് I feel. നമ്മളൊക്കെ ഈ സെക്സ് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് കൺസേൺഡ് ആണ്. അതായത് ഓ വേറൊരാൾ സെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രകൃതിക്ക് നഷ്ടം ഉണ്ടാകും. പക്ഷേ പ്ലാസ്റ്റിക് ഉപയോഗിക്കാം, AC ഉപയോഗിക്കാം, ഫ്രിഡ്ജ് ഉപയോഗിക്കാം, അതൊന്നും പ്രശ്നമില്ല. കാരണം അതൊന്നും ആരും പ്രൊട്ടസ്റ്റ് ചെയ്യില്ല. ഒരാൾക്കും അതിനെപ്പറ്റി ഒരു പ്രശ്നമില്ല. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുന്നതോ ഓസോൺ ലെയറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതോ അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു ആണും ആണും ഒരു പെണ്ണും പെണ്ണും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രകൃതിക്ക് ഒരുപാട് ഹാമാണ്, അത് പ്രകൃതി വിരുദ്ധമാണ്, സമ്മതിക്കാൻ പാടില്ല, പ്രൊട്ടസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രകൃതി വിരുദ്ധമെന്ന് പറയുമ്പോഴേ പല ആൾക്കാരും പറയും മനുഷ്യർ മൃഗങ്ങളെക്കാൾ കഷ്ടമാണ്, ആണും ആണും അല്ലെങ്കിൽ പെണ്ണും പെണ്ണും തമ്മിലൊക്കെയാണ് ഇപ്പൊ നടക്കുന്നതെന്ന്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അറിവില്ലായ്മയാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. I think 1500ഓളം സ്പീഷീസ് ഓഫ് ആനിമൽസിൽ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ട്.
മനസ്സിലായോ എന്താണ്? അതായത് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന അനിമൽസിൽ വരെ ഈ ഹോമോസെക്ഷുവാലിറ്റി, അതായത് ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ അട്രാക്ഷൻ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് മനുഷ്യൻ ഇന്നുണ്ടാക്കിയതല്ല. ഇനി ഇപ്പൊ പറയുമ്പോ കണ്ടോ, മനുഷ്യർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അപ്പൊ മനുഷ്യർ ചിന്തിച്ച് ചെയ്യണം, മൃഗങ്ങൾക്ക് അതില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയെന്നും പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ വാദം ശരിയാണെന്ന് പറയാൻ പല ഡബിൾ സ്റ്റാൻഡും എടുക്കുമെന്നുള്ളതാണ് സത്യം. നമ്മൾ ആക്ച്വലി ഇതെല്ലാം നമ്മളുടെ വിശ്വാസമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഹാമല്ല, നമ്മളുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ഇത് തെറ്റ് ഇത് ശരി എന്നുള്ളത്. അതിൽ വിള്ളലേൽക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം മാത്രമാണ് അവിടെയാണ് വ്രണപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെതിരെ നിൽക്കുന്നത്. നമ്മൾ ഒരിക്കലും മനുഷ്യരായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. സംസ്കാരമൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ വിശ്വാസവും സംസ്കാരവും എല്ലാം ഓക്കെയാണ്. പക്ഷെ മനുഷ്യരെ അവരുടെ പൂർണ്ണ വികാരത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരിക്കലും ഓക്കെ അല്ല. നമ്മൾ പലപ്പോഴും പറയുന്ന സംസ്കാരവും മതവും വിശ്വാസവും എല്ലാം മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കട്ടെ, അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. സോ പ്രകൃതി വിരുദ്ധം എന്ന് നിങ്ങൾ ഇനി പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കുക, 2018 ഈവൻ ഇന്ത്യൻ സുപ്രീം കോർട്ട് തന്നെ ഈ ഹോമോസെക്ഷുവാലിറ്റി ഡീക്രിമിനലൈസ് ചെയ്തു. ആൻഡ് അതുപോലെ തന്നെ പറഞ്ഞു ഇത് അൺനാച്ചുറൽ അല്ല, ഇത് പ്രകൃതി വിരുദ്ധമല്ല, ഇത് നാച്ചുറൽ ആണെന്ന് പറഞ്ഞു. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ സംസ്കാരത്തെ പറ്റിയും വിശ്വാസത്തെ പറ്റിയൊക്കെ സംസാരിക്കുമല്ലോ. ആക്ച്വലി നമ്മളുടെ പ്രോബ്ലം അതാണ്, ഈ പ്രകൃതി വിരുദ്ധം അല്ലെങ്കിൽ പ്രകൃതിക്ക് ഹാം ഉണ്ടാക്കുന്നതല്ല. എന്നാൽ പോലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമ്മളുടെ ഈ ബോഡി മൈൻഡ് എന്നൊക്കെ പറയുന്നത് ആക്ച്വലി സംസ്കാരമോ അല്ലെങ്കിൽ നമ്മളുടെ നിയമങ്ങളോ അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. അതിനൊരു കാരണം ഞാൻ പറയാലോ. ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചൊരു കാര്യം ഓർത്തതാണ്. അത് നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ പേര്, ഇപ്പോൾ എൻ്റെ പേരാണെങ്കിലും നമ്മുടെ സൊസൈറ്റിയിലുള്ള മിക്ക ആൾക്കാരുടെ പേര് അച്ഛൻ്റെ പേരോട് ചേർത്തായിരിക്കും. അതായത് നമ്മുടെ സർനെയിം എന്നൊക്കെ പറയുന്നത് ഫാദറിന്റെ പേരായിരിക്കും. നമ്മളുടെ ബ്ലഡ് ലൈൻ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അച്ഛന്റെ പാരമ്പര്യമായിരിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ പറയാറുള്ളത്. അമ്മയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും, കൂടുതലും അച്ഛന്റെ പാരമ്പര്യം. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി അപ്പന്റെ കുടുംബത്തിന്റെ പാരമ്പര്യമാണ് നിലനിർത്തുന്നത്, അമ്മയുടേതല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷെ നമ്മുടെ ബോഡി അങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്? ബയോളജി അങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്? മൈൻഡ് എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്? നമുക്ക് വരാൻ പോകുന്ന അസുഖങ്ങൾ, നമ്മളുടെ ട്രെയ്റ്റ്സ്, ഇതെല്ലാം ആക്ച്വലി ഒരിക്കലും നമ്മളുടെ കൾച്ചറൽ റൂൾസോ നോംസോ അനുസരിച്ചല്ല സംഭവിക്കുന്നത്. അപ്പന്റെയും അമ്മയുടെയും ജീൻസ് ഒരു കുട്ടിക്ക് കിട്ടുന്നുണ്ട്. അപ്പന്റെയോ അമ്മയുടെയോ ഫാമിലിയിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങളും ബ്ലഡും ഇതെല്ലാം നമ്മൾക്ക് ആക്ച്വലി കിട്ടുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ ബോഡി അപ്പന്റെ ഫാമിലിയുടെ പാരമ്പര്യമാണ്, അതുകൊണ്ട് അവിടത്തെ അസുഖങ്ങൾ മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞല്ല വരുന്നത്, എന്ന് പറഞ്ഞല്ല പ്രവർത്തിക്കുന്നത്. ഈ നിയമങ്ങൾ, ഈ തെറ്റും ശരിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളാണ്. പലപ്പോഴും നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ തെറ്റായിട്ടും വേറെ രീതിയിലും നമ്മൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങുന്നു. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആണെങ്കിൽ അതൊരു പ്രിവിലേജ് ആണെന്ന് മനസ്സിലാക്കുക. ഈ പ്രിവിലേജ് ഇല്ലാത്തവരുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നതാണ് എമ്പതി എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾക്ക് ഈ പ്രിവിലേജ് ഉള്ളത് കൊണ്ട് നമുക്ക് ഹാപ്പി ആയിട്ട് സൊസൈറ്റിയിൽ ജീവിക്കാം.
അതായത് ഒരു ആണിനും പെണ്ണിനും എത്ര പബ്ലിക് ആയിട്ടാണെങ്കിലും സന്തോഷത്തോടെ വിവാഹം കഴിക്കാം, ഹാപ്പി ആയിട്ട് ജീവിക്കാം. പക്ഷെ അതേ വികാരങ്ങളുള്ള മനുഷ്യരല്ലേ ഗേയും ലെസ്ബിയനും ബൈസെക്ഷലും എന്ന് പറയുന്ന ആൾക്കാര്? അവർക്കും ജീവിക്കാൻ അവകാശമില്ലേ ഈ ഭൂമിയിൽ? അവർക്കും ജീവിക്കാൻ നമ്മളെ പോലെ തന്നെ അവകാശമുണ്ടല്ലോ. എന്നിട്ടും നമ്മൾ അവരുടെ അവകാശങ്ങളെല്ലാം നിഷേധിച്ചിട്ട് അവർക്ക് ഉള്ള ആകെയുള്ള ഒരു ജീവിതം, ഈ ഭൂമിയിലുള്ള ജീവിതം, മെജോറിറ്റി ആയ ആൾക്കാരുടെ നിയമങ്ങൾക്ക് വേണ്ടി അവരുടെ പല കാര്യങ്ങളും അവർ മാറ്റിവെച്ച് കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. ഈ സെക്സ് വളരെ വലിയ ബാഡായിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് ആക്ച്വലി പറഞ്ഞ നമ്മുടേത്. ഇന്ന് കുറെ മാറ്റങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നും ഒരുപാട് ആൾക്കാരും സെക്സ് എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ എന്തോ വലിയ പ്രശ്നമായിട്ടാണ് കാണുന്നത്. എന്തിന് ഒരു ഗേയും ലെസ്ബിയനും നമ്മൾ പറയുന്നു, ഒരു ഇന്റർകാസ്റ്റ് മാരേജിലേക്ക് തന്നെ വരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈവൻ ഒരു 18-19 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേറൊരാളോട് അട്രാക്ഷൻ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എത്രയോ കൊലപാതകങ്ങൾ ആ പേരിൽ ഉണ്ടായിട്ടുണ്ട്, പ്രണയത്തിന്റെ പേരിൽ എത്രയോ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സമയത്ത് ഇത് മനസ്സിലാക്കാൻ പാടായിരിക്കും എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് ആൾക്കാരും പറയും ഇത് മെന്റൽ ഡിസോർഡർ ആണെന്ന്. ആൻഡ് ഈ പറയുന്ന ആൾക്കാർ ഒരുപാട് സയന്റിഫിക് റിസർച്ച് ചെയ്തിട്ട് പറയുന്നത് പോലെയാണ്. ഇതിലൊന്നും സയന്റിഫിക് റിസർച്ച് ഒന്നും ഈ പറയുന്ന ആൾക്കാർ ചെയ്തിട്ടില്ല. ഇവരെല്ലാവരും ചെയ്യുന്നത് മതപരമായ വിശ്വാസവും കുറച്ച് സംസ്കാരവും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നും കേട്ടു, ചെറുപ്പം മുതലേ കേട്ടു, ഇത് തെറ്റ് ഇത് ശരി എന്ന് കേട്ടിട്ട് അത് കാണാപ്പാടം വിശ്വസിച്ച ആൾക്കാരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ എനിക്കില്ലാത്തതൊന്നും വേറൊരാളും അനുഭവിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ആൻഡ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു കോട്ടുണ്ട്, അത് ഇങ്ങനെയാണ്: birds born in a cage believe that flying is an illness. അതായത് കൂട്ടിൽ ജനിച്ച പക്ഷികൾ വിചാരിക്കുന്നത് പറക്കുന്നത് ഒരു അസുഖമാണ് എന്നാണ്. നിങ്ങൾക്ക് കാര്യം അറിയാലോ, പക്ഷിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറക്കുക എന്നുള്ളത്. പക്ഷേ കൂട്ടിൽ ജനിച്ച പക്ഷിക്ക് അറിയില്ല അത്. ആൻഡ് കൂട്ടിൽ ജനിച്ച പക്ഷി വിചാരിക്കുന്നത് എന്താണ്? പറക്കുന്നത് ഒരു അസുഖമാണെന്ന്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ആക്ച്വലി സൊസൈറ്റിയുടെ നിയമം ബാഡാണെന്നൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സൊസൈറ്റിയുടെ കുറെ ചട്ടക്കൂടിനുള്ളിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് തെറ്റും ശരിയും, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ മാത്രമേ ആവാൻ പാടുള്ളൂ, എനിക്ക് മാത്രം അവകാശപ്പെട്ടാണ് ഈ സൊസൈറ്റി, ബാക്കി ആൾക്കാർക്ക് അവകാശപ്പെട്ടതല്ല, അവർ ജീവിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. ഇനി Lakshmi പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഗെയിം ലെസ്ബിയൻ ആവുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇത് നോർമലൈസ് ചെയ്യാൻ പാടില്ല, നോർമലൈസ് ചെയ്യുന്നതിലാണ് കുഴപ്പമെന്ന് പറഞ്ഞില്ലേ. ഇവിടെ നോർമലൈസ് ചെയ്യാൻ ആക്ച്വലി ഒന്നുമില്ല. This is completely normal. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരുമായിട്ട് ഇത് നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ആക്ച്വലി ഇവിടെ ഇല്ല. Because people still think it is unnatural. ഇന്നും നമ്മൾ എഡ്യൂക്കേറ്റഡ് അല്ലേ? നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന സമൂഹമാണ്, നമ്മൾ എഡ്യൂക്കേറ്റഡ് എന്ന് കൂടുതൽ, അതായത് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ മലയാളികൾ എന്ന് പറയുമ്പോൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുമെങ്കിൽ പോലും ഈ കാര്യത്തിലൊന്നും നമുക്ക് ഇന്നും എഡ്യൂക്കേഷൻ ഒന്നുമില്ല. എങ്ങനെയാണ് നമ്മുടെ ബോഡി, നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നതെന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇന്നും അറിയില്ല. ആൻഡ് ഈ ഗെയിം ലെസ്ബിയനൊക്കെ നമ്മൾ എപ്പോഴും നമ്മളുടേതായ നിയമങ്ങൾ വെച്ച് വിശ്വാസങ്ങൾ വെച്ച് നമ്മൾ അവരെ അളക്കും. ഈ സംഭവങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും പറയുന്നത് മെന്റൽ ഡിസോർഡർ ആണ്, മെന്റൽ ഡിസോർഡർ ആണെന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഇതൊരു മെന്റൽ ഡിസോർഡർ അല്ല.
ഇത് നാച്ചുറൽ ആയിട്ടുള്ള വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. 19 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ APAയും WHO, World Health Organization ഒക്കെ ഇത് മെന്റൽ ഡിസോർഡർ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ 2018 നമ്മുടെ ഇന്ത്യൻ സുപ്രീം കോർട്ടും ഇത് നാച്ചുറൽ ആണ്, ഡീക്രിമിനലൈസേഷനും ചെയ്തു കഴിഞ്ഞു. പക്ഷെ ഇന്നും നമുക്കിതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തെറ്റ് എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട സമയമായി കഴിഞ്ഞു. പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ശരിയല്ല തെറ്റാണെന്ന് പറയാൻ വളരെ ഈസിയാണ്, നമ്മൾ അതിലൂടെ കടന്നു പോവാത്ത പക്ഷം. Because privileged ആയ ആൾക്കാർക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോ എന്താ പറയുക, ബ്രേക്കപ്പ് സംഭവിക്കുന്ന സമയത്ത് ചില ആൾക്കാർ അവരുടെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറയാറുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കടന്ന് മോങ്ങുന്നേ, നീ വിട്ടുകള, നിന്നെ വേണ്ടാത്തവരെ നിനക്ക് എന്തിനാണ് എന്ന് ചോദിക്കാറുണ്ട്. എന്നിട്ട് അവർക്ക് ബ്രേക്കപ്പ് വരുമ്പോൾ അവർ ചിലപ്പോൾ നിർത്താതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. അതായത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് വേറെ ആൾക്ക് ബ്രേക്കപ്പ് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസിയാണ് പറയാൻ, വിട്ടുകള, നീ എന്തിനാ മോങ്ങുന്നേ എന്നൊക്കെ. പക്ഷെ നിങ്ങളും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിന്റെ വേദന എന്താണെന്ന്. അതുപോലെ തന്നെ ആരും സപ്പോർട്ട് ചെയ്യാതെ, അതുപോലെ തന്നെ വീട്ടുകാർക്ക് പോലും വേണ്ടാതെ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ച രണ്ട് കപ്പിൾസാണ് നൂറയും ആദിലയും എന്ന് പറയുന്നത്. ആൻഡ് ആരും അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുന്നു എന്നുള്ളതും വളരെ സാഡ് ആയിട്ടുള്ളതാണ്. ഇവര് മാത്രമല്ല, ഈവൻ നമുക്ക് പറയുമ്പോൾ ഇവരും കുറച്ച് പ്രിവിലേജ്ഡ് ആണ്. കാരണം എന്താണ്, ഇവരെയും സൊസൈറ്റി ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തോരം ഗേയും ലെസ്ബിയൻ ആയിട്ടുള്ള കപ്പിൾസ് ഉണ്ടെന്നറിയോ ആര് സപ്പോർട്ട് ചെയ്യാത്തത്? എത്രയോ എതിർപ്പുകളും കഷ്ടപ്പാടുകളും ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന്. അവർ ഒട്ടും പ്രിവിലേജ്ഡ് അല്ല, അവരാരും അറിയുന്നുമില്ല. അവർക്കും ജീവിക്കാൻ അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. ഒരുപാട് മെജോറിറ്റി ആയ ആൾക്കാരുണ്ട് എന്ന് വിചാരിച്ച് മെജോറിറ്റി എപ്പോഴും ശരിയാണ് എന്നൊരർത്ഥമില്ല. ഗായ്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിശ്വാസവും സംസ്കാരവും എല്ലാം നല്ലതാണ്. പക്ഷെ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് ജീവിക്കാൻ അനുവദിക്കുക. നമുക്കാരും ഒരു ഹാമും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഒരു ഗേ കപ്പിൾ ഉണ്ടായതുകൊണ്ടോ ലെസ്ബിയൻ കപ്പിൾ ഉണ്ടായതുകൊണ്ടോ ഈ സൊസൈറ്റിക്ക് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ആൻഡ് അതുകൊണ്ട് സൊസൈറ്റി അങ്ങ് നശിച്ചു പോകാനോ മനുഷ്യരുടെ എന്താ പറയാ വംശം നശിച്ചു പോകാനോ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അനാദി മുതൽ മേ ബി അങ്ങനെ പറയാം, അതായത് ഭൂമി അല്ലെങ്കിൽ മനുഷ്യനുണ്ടായ കാലം മുതൽ ഗേയും ലെസ്ബിയനും ബൈസെക്ഷലും എല്ലാം ഉണ്ടായിരുന്നു. ഈവൻ ചില മതഗ്രന്ഥങ്ങളിൽ കൂടി നമുക്കത് കാണാൻ പറ്റും. പക്ഷെ മതഗ്രന്ഥത്തിലേക്ക് വരുമ്പോൾ ഞാൻ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല. ഉറപ്പായിട്ടും അത് വലിയ തെറ്റാണെന്നും അങ്ങനെ കുറെ രീതിയിലൊക്കെ മതഗ്രന്ഥങ്ങളിൽ ഇതുണ്ട് എന്നും എനിക്കറിയാം. പക്ഷെ മനസ്സിലാക്കുക, ഇതെല്ലാം എഴുതിയത് അന്നത്തെ കാലത്തെ മനുഷ്യരാണ്. മതഗ്രന്ഥത്തിലെല്ലാം ശരിയാണെന്ന് വാദിക്കുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും അതിലും തെറ്റുകൾ കാണാം. ഞാൻ മതത്തിനെതിരായിട്ട് പറയുന്നതല്ല, പക്ഷെ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. മതവിശ്വാസവും സംസ്കാരവും എല്ലാം നല്ലതാണ്. പക്ഷെ മനുഷ്യരെ മനുഷ്യരുടെ പൂർണ്ണ വികാരത്തോടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതൊന്നിനൊരർത്ഥമില്ല. നമ്മൾ മൃഗങ്ങളെക്കാൾ മോശമാണെന്ന് ഞാൻ പറയൂ. ഈ നിയമങ്ങളെല്ലാം പാലിക്കാം, പക്ഷെ അതിനു മുമ്പ് സ്വന്തം അടുത്ത് നിൽക്കുന്ന നമ്മളുടെ സഹോദരനെയും ഫ്രണ്ട്സിനെയും മനസ്സിലാക്കാൻ പഠിക്കുക. അവരെ അവരായിട്ട് മനസ്സിലാക്കാൻ പഠിക്കുക. നിങ്ങൾ ചിലപ്പോൾ പ്രിവിലേജ്ഡ് ആയിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ സ്ട്രെയിറ്റ് ആയിരിക്കാം, പക്ഷെ അല്ലാത്ത ആൾക്കാരുടെ ഇമോഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ അതിനർത്ഥം അവർക്കതില്ല എന്നല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ മാറാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ലെന്ന്? എത്രയോ പേർ ഞാൻ ഈവൻ കൗൺസിലിങ്ങിലൂടെ കൂടെ കണ്ടിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അവരവരെ തന്നെ വെറുക്കുന്ന എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? അവർക്ക് മാറണം, മാറിയേ പറ്റൂ എന്നുള്ള ആഗ്രഹത്തോടെ വരുന്നവർ, പക്ഷെ മാറാൻ പറ്റുന്നില്ല. കാരണം ഇത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവര് തെരഞ്ഞെടുത്തിട്ട് അവർ ഗിയോ ലെസ്ബിയനോ ആകുന്നതല്ല. ഇത് ജനിക്കുമ്പോ തന്നെ അല്ലെങ്കിൽ ഒരു ടീനേജ് ആവുമ്പോൾ അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇത് അവരുടെ തെരഞ്ഞെടുപ്പല്ല, ഇത് അവർ തീരുമാനിച്ചുണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഗായ്സ് മനസ്സിലാക്കുക, ഇത് അവരുടെ തെറ്റല്ല, അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. അവരും നമ്മളെ പോലെ തന്നെ അവകാശപ്പെട്ടവരാണ്. അവരെ അംഗീകരിക്കുന്നത് കൊണ്ട് അവയിങ്ങനെ പെരുകില്ല, സ്പ്രെഡാകില്ല. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ നമ്മളുടെ വിവരമില്ലായ്മ എന്ന് തന്നെ ഞാൻ പറയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ വിശ്വാസവും നമ്മളുടെ പണ്ടുണ്ടായിരുന്ന ഐഡിയോളജി എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് മനുഷ്യനായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് നോക്ക്. ഇപ്പൊ പറഞ്ഞല്ലോ അത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. ശരി, നോർമലൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവരെന്താ ചെയ്യണ്ടേ? ലാലേട്ടൻ തന്നെ അത് ചോദിക്കുന്നുണ്ട്.
ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പിന്നെ അവരെന്താ ചെയ്യണ്ടേ? അവര് ജീവിക്കണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? അവരറിഞ്ഞിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ അവർ ജീവിക്കണ്ട എന്ന് നിങ്ങൾ പറയുന്നതിൽ പിന്നെ അർത്ഥമുണ്ടെന്ന് ഞാൻ പറയാം. പക്ഷെ അവരറിയാതെ അവര് അങ്ങനെ ജനിച്ചത് കൊണ്ട് അവരെന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ആൻഡ് ഇതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലായില്ല. നോർമലൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പിന്നെ അവരെന്താ ചെയ്യണ്ടേ? അവർക്ക് ജീവിക്കണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? And don't you think that so selfish?